Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി സോയയുടെ റോസ്റ്റാണ്. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സോയ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, വളരെ രുചിയാണ്. സോയ കഴിക്കാത്ത, ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത എല്ലാവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട് സോയ. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം ആദ്യമേ. അത് നല്ല രീതിയിലൊന്ന് കഴുകിയതിന് ശേഷം അതൊന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്കതൊന്ന് വേവിക്കാനെടുക്കാം. ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ ആ സോയ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിലേക്ക് പാകത്തിന് വേവാൻ ആവശ്യമായ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ആവശ്യമായ രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി ഒരു വലിയ കഷ്ണവും വെളുത്തുള്ളിയും എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാണിച്ചപ്പോഴത്തേക്ക് ഒരെണ്ണേ ഉള്ളൂ. ഞാൻ രണ്ട് സവാളയും രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട മസാലപ്പൊടികൾ ഇത്രയാണ്: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. നമ്മളിത് സോയയും നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്താൽ മാത്രം മതിയാകും. ഒരു പാനിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായി ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അത് നന്നായിട്ടൊന്ന് സോട്ടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം സവാളയൊക്കെ ചേർത്താൽ മാത്രമേ നമുക്ക് ചെറിയൊരു ഗ്രേവി ആയിട്ട് കിട്ടുള്ളൂ. രണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് അതൊന്ന് വാടി കിട്ടും. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് സവാള വാടി കിട്ടും. നമുക്ക് ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. അതാ നോക്കി, പെട്ടെന്ന് തന്നെ സവാള വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല പഴുത്ത രണ്ട് തക്കാളിയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഇതാ നോക്കി, അടച്ച് വെച്ച് കുക്ക് ചെയ്തപ്പോൾ സവാളയും തക്കാളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കി, ഇതേപോലെ ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്രയും ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഐറ്റംസൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഒന്ന് ചെറുതായി വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ലോയിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം മസാലപ്പൊടികളെല്ലാം കൂടി. മസാലപ്പൊടികൾ ദാ നല്ല രീതിയിൽ അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ആ മസാല ഒന്നും കൂടി അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതും നല്ല രീതിയിൽ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അതാ നോക്കി, എണ്ണയൊക്കെ എല്ലാം നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കുക്കായെന്ന് മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് പാകത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ചേർത്ത് കൊടുത്ത് വീണ്ടും കുറച്ച് നേരം ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ സോയയും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തീ നന്നായിട്ട് സ്ലോ ആക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മുതൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് മതിയാകും. ഒരു സ്ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ സോയയിലേക്ക് ആ ഗ്രേവിയും മസാലയും എരിവും എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിക്കോളും. ഇതാ നോക്കി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു റോസ്റ്റ് പോലെയും സോയയുടെ കറി പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരിക്കലെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് പോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.